Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
വണ്ടൂർ കാരക്കപ്പറമ്പ് ഒരുമ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. നിംസ് ആശുപത്രി മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ അജ്മൽ നാസർ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യശാസ്ത്രത്തിൽ ഉപകാരപ്പെടുന്ന നൂതന ഉപകരണം കണ്ടുപിടിച്ചതിന് കേന്ദ്ര സർക്കാരിന്റെ പേറ്റന്റ് നേടിയ ഡോക്ടർ കെ ടി ആഷിഖ്, ഈ വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയാണ് ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചത്.
J P S L C full A plus one. അടുത്ത ഫാത്തിമ ദിൽന കെ. അടുത്ത ഹിബ പർവീൻ എസ്.
ഒരുമ charitable trust chairman K T Hyder അധ്യക്ഷത വഹിച്ചു. K T Muhammad Mohanan, Pullath Veerankutty, K T Aneesh Babu, doctor K T Ashiq എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.